നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം അശ്വതി ഭരണി കാർത്തികാല് മേടരാശി കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ അംഗീകാരം കിട്ടി മുന്നോട്ട് പോകാൻ ദൈവാധീനം അനുകൂലമായിട്ടുള്ള സമയമാണ് പാട്ട് ഡാൻസ് ഡ്രോയിങ് സംഗീത ഉപകരണം വാദ്യ ഉപകരണം അങ്ങനെയുള്ള മേഖലകളിൽ അതുപോലെ തന്നെ എഴുത്ത് എഡിറ്റിങ് സംവിധാനം തുടങ്ങിയിട്ടുള്ള കലാപരമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള മേഖലകളിൽ നിൽക്കുന്നവർക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി വരാനും അതിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ വരുന്ന തന്നെയാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ഈ രാശിക്കാരിൽ കാണുന്നെങ്കിൽ പല പ്രപ്പോസലുകളും നല്ലത് വന്നിട്ട് ഉറയ്ക്കാതെ മാറി മാറി പോകുന്ന സ്ഥിതി ഏജ് ഓവറായി വരുന്നു നമുക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന ഒരു ബന്ധം താല്പര്യപ്പെട്ട് അന്വേഷിക്കുന്നു വരുന്നു അല്ലെങ്കിൽ കാണുന്നു പക്ഷെ ഒന്നും അങ്ങോട്ട് അവസാനം എന്തേലും കാരണത്താൽ ഒഴിവായി പോകുന്ന സ്ഥിതിവിശേഷത്തിൽ നിൽക്കുന്നവരെ സമയത്തോളം നല്ലൊരു ബന്ധം വരാനും അത് ഉറയ്ക്കാനും പ്രത്യേകിച്ച് ഈ വൃശ്ചികത്തിനും മകരത്തിനും ഇടയ്ക്ക് അത് ഉറയ്ക്കാനും അതിനുശേഷം നടക്കാനുമുള്ള യോഗം ദൈവാധീനത്താൽ കാണുന്നുണ്ട് തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രമോഷൻ സാമ്പത്തിക ഗുണം ഇതൊക്കെ അനുകൂലമായി കിട്ടേണ്ടത് തടസ്സപ്പെട്ട് അല്ലെങ്കിൽ തടസ്സപ്പെടുത്തി നീണ്ടു നീണ്ടു പോകുന്ന സാഹചര്യങ്ങൾ വിഷമിച്ചിരിക്കുന്നവരെ സമയത്തോളം ഈ വരുന്ന ജനുവരി ഫെബ്രുവരി മാസത്തിൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനും മുന്നോട്ട് പോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട് കാർത്തിക മുക്കാൽ രോഹിണി മകൈരത്തര ഇടവരാശി ഇടവരാശിക്കാരിൽ പ്രത്യേകിച്ച് വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കോടതി വ്യവഹാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വാദിയായോ പ്രതിയായോ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ചില അനുകൂല സെറ്റിൽമെൻ്റ് വരാനുള്ള സാധ്യത ഒറ്റ വരാനുള്ള സാധ്യത നേരിട്ടോ അല്ലാതെയോ വക്കീലും മുഖാന്തരമോ അതിന് അനുകൂലമായിട്ടുള്ള തീരുമാനം വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ചില കാര്യങ്ങളിൽ കാര്യങ്ങളിലൊരു വീട്ടുവീഴ്ചയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ കൂടുതൽ നാളെ കോടതിയിൽ കിടന്ന് വിഷമിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ പറ്റും പ്രത്യേകിച്ച് കുടുംബ കോടതിയിൽ ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വാദിക്കുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ അതിനും ഒരു തീരുമാനമെടുത്ത് ലൈഫിൽ ഒരു നല്ലൊരു ചേഞ്ച് വരാനുള്ള കാര്യം സാമ്പത്തിക ഗുണവും മറ്റു കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നവർക്ക് അത് നേട്ടത്തിൻ്റെതായിട്ടുള്ള ഒരു ഗുണവും സാഹചര്യവും അനുകൂലമായിട്ട് വരാൻ ഈശ്വരാധീനം കാണുന്നുണ്ട് കാർഷിക വിഭവത്തിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് കച്ചവടക്കാർ പച്ചക്കറി കച്ചവടം അല്ലെങ്കിൽ കൃഷി തുടങ്ങിയിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ മെച്ചവും അനുകൂല സാഹചര്യവും ഉണ്ടാകാൻ പ്രത്യേകിച്ച് ഈ വരുന്ന മാസങ്ങളിൽ ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ ഐ ടി മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനും അതിൽ പ്രാഗൽഭ്യം തെളിയിച്ച് നല്ല രീതിയിൽ സാമ്പത്തിക നേട്ടവും പ്രത്യേകിച്ച് ബാധ്യതകൾ തീർത്ത് മുന്നോട്ട് പോകാനുള്ള വർഷമാണ് അതിൽ വിദേശത്തായിരുന്നാലും സ്വദേശത്തായിരുന്നാലും പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓപ്പർച്യൂണിറ്റി വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് മറ്റ് തടസ്സങ്ങൾ വരാൻ സാധ്യത ചില സമയത്ത് ഉണ്ടാകാം ആ തടസ്സങ്ങളെ ഒഴിവാക്കാൻ വിഘ്നങ്ങളെ ഒഴിവാക്കാൻ വിഘ്നേശ്വര ഭഗവാന് ഗണപതിക്ക് കറുകമാല മൂന്ന് വ്യാഴാഴ്ച ചാർത്തി ഗണപതിക്ക് നാളികേരം ഉടച്ച് പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ് മകൈരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്കിൻ സംബന്ധമായുള്ള പ്രശ്നങ്ങൾ മാനസിക വിഷമം എന്തെങ്കിലും ചെറിയ കാര്യങ്ങളിൽ മുടി മുടികൊഴിച്ച് അല്ലെങ്കിൽ മുഖത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്കിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ മാനസിക സംഘർഷം അനുഭവിക്കും ആയുർവേദിക ട്രീറ്റ്മെൻറ്റിൽ ശാശ്വത പരിഹാരം നേടാൻ സഹായിക്കും അതുമാത്രമല്ല ഉദര സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളും അസുഖങ്ങളും ഉള്ളവർക്കും ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കുന്നതാണ് ഉചിതം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വീട് മെയിൻ്റനൻസ് അല്ലെങ്കിൽ വീട് വെക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് മിഥുനൻ രാശിക്കാരെ സംബന്ധിക്കോളം വളരെ നല്ല സമയമാണ് അതിനുവേണ്ടി ഇറങ്ങിയാൽ മറ്റു തടസ്സങ്ങളൊന്നും വരാതെ അതിന് വേണ്ടുന്ന സാമ്പത്തികം വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മറ്റ് തർക്കങ്ങളോ തടസ്സങ്ങളോ വരാതെ അത് ലക്ഷ്യപ്രാപ്തിയിലെത്തി നമുക്ക് ഗൃഹപ്രവേശനം പാൽ നടത്താൻ പറ്റിയ വർഷം പ്രത്യേകിച്ച് ഈ വൃക്ഷം മുതൽ മകരമാസം വരെ അതിന് താൽപ്പര്യപ്പെടുന്നവർക്കും അതിനു വേണ്ടി ഇഷ ഇഷ്ടപ്പെട്ടിറങ്ങാൻ ആവശ്യമായിട്ടുള്ളവർക്കും കല്ലിടിയിൽ നിന്നും ശുഭകരമായിട്ടുള്ള സമയമാണ് കിട്ടാനുള്ള സാമ്പത്തിക കാര്യങ്ങൾ സഹായിച്ചതോ നമുക്ക് ലഭിക്കേണ്ടതോ ആയിട്ടുള്ള സാമ്പത്തികം ചെറുതായിരുന്നാലും വലുതായിരുന്നാലും ഒരു പകുതി മുക്കാൽ ഭാഗം നമുക്ക് ശ്രമിച്ചാൽ നമ്മുടെ കയ്യിലേക്ക് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇവിടെ അഞ്ച് വെള്ളിയാഴ്ച പാലഭിഷേകത്തിനും പുഷ്പാഞ്ജലിക്കും കൊടുക്കുന്നത് വളരെ വിശേഷമാണ് അനൽകുമാരകവചിത ഭാവയോഗം അനുകൂലമായിട്ട് വരാൻ ഈശ്വരാധീന കടാക്ഷം ഗുണകരമായിട്ട് നമുക്ക് ലഭിക്കാൻ അനുഗ്രഹം ഉണ്ടാകും പുണർത്തത്തിൽ കാൽ പൂയമായില്ലം കർക്കടകരാശി കർക്കിടകരാശിക്കാരുടെ സംബന്ധിച്ചോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ താല്പര്യം കൂടുതലുള്ളവരാണ് സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ വലിയ താല്പര്യവും കാര്യങ്ങളും കാണുന്നു എങ്കിൽ തന്നെയും ഇതിനെച്ചൊല്ലി വീട്ടിനകത്ത് ചില പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും അത് ബന്ധുക്കൾക്കായിരുന്നാലും സുഹൃത്തുക്കൾക്കായിരുന്നാലും നാട്ടുകാർക്കായിരുന്നാലും നമ്മുടെ സമയവും ഇല്ലാത്ത സാമ്പത്തികവും നമ്മൾ കൊടുത്ത് അവരെ സഹായിക്കാൻ വേണ്ടി ഓടുന്ന അവസ്ഥയിൽ കുടുംബ പ്രശ്നം കുറച്ച് വഷളാവാനുള്ള സാധ്യതയുണ്ട് ഇത് നമ്മൾ തന്നെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് മറ്റാരും സഹായിക്കാൻ ഉണ്ടാകില്ല എന്നുള്ളത് മനസ്സിലാക്കി ആ ഒരു ഉത്തരവാദിത്വം കുറച്ച് കൂടുതൽ എന്നുള്ളതാണ് യാഥാർഥ്യം ഉന്നത വിദ്യാഭ്യാസത്തിന് അതിൻ്റെ എൻട്രൻസ് മറ്റ് നീറ്റ് മറ്റ് എക്സാം കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് പഠിക്കുന്നവർക്ക് താല്പര്യപ്പെടുന്നവർക്ക് കടക്കടാൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള അനുകൂല സമയമാണ് കുറച്ച് പ്രയത്നം കൂടുതൽ വേണമെന്നുള്ളതാണ് പല കാര്യങ്ങളും മാറ്റിവെച്ച് നമ്മൾ അതിനുവേണ്ടി കുറച്ച് കൂടുതൽ യജ്ഞിക്കണം ആ സ്വപ്നം നമുക്ക് അനുകൂലമായി നല്ല രീതിയിൽ അഡ്മിഷനും ഫ്യൂച്ചറില് കരിയറിൽ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ഇവിടെ ശിവഭഗവാന് മഹാദേവന് ജലധാരാ പുഷ്പാഞ്ജലി അഞ്ച് ദിവസമെങ്കിലും ചെയ്താൽ മറ്റ് മാനസിക സംഘർഷമോ ടെൻഷനോ വരാതെ കാര്യങ്ങൾക്ക് ഒരു മുന്നോട്ടുള്ള ഗതി ഭഗവാൻ്റെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല മകം പൂരം ഉത്രത്തി ഉത്രത്തിക്കാല് ചിങ്ങരാശി ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ചില പ്രശ്നങ്ങളിൽ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ കാണുന്നുണ്ട് അത് മുൻപ് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം തട്ടിമാറി പോയി എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ യഥാർത്ഥ പിക്ചർ അപ്പം ആ ദോഷങ്ങളോ ബന്ധനങ്ങളോ നമ്മളെ ബാധിക്കാതിരിക്കണം നമ്മളെയോ കുടുംബത്തെയോ ബാധിക്കാതിരിക്കണം ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും വഴങ്ങാത്തതിൻ്റെ വാശി വൈരാഗ്യം അസൂയ എന്ന് വേണമെങ്കിൽ പറയാം അപ്പം അങ്ങനെയുള്ള ദോഷങ്ങൾ നമുക്കോ നമ്മുടെ കുടുംബത്തെയോ ബാധിക്കാതിരിക്കാൻ ഗൃഹത്തിൽ മഹാസുദർശന ചക്രം വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കണം മൂന്ന് മൂന്നര വർഷം വരെ ഈ രാഹുവിൻ്റെയും ശനിയുടെയും മൗഢ്യഭാവബന്ധന ദോഷം കൊണ്ടുള്ള ആ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും നമുക്ക് ഒഴിവാക്കി മുന്നോട്ടുവാനുള്ള വഴി തെളിക്കും അതോടൊപ്പം തന്നെ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങാനോ അതായത് പാർട്നർഷിപ്പിൽ താല്പര്യപ്പെട്ട് തുടങ്ങാനോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് അതിൽ നല്ല മെച്ചവും വിജയവും നമുക്ക് അനുകൂലമായി കാണുന്നുണ്ട് ചിങ്ങൻ രാശിക്കാർക്ക് ഉത്രത്തിൽ മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി കന്നിരാശിക്കാരിൽ ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസല് വരുമ്പോൾ മകൈരം തിരുവാതിര ഉത്രട്ടാതി ചതയം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പ്രപ്പോസലുകൾ വരുന്നെങ്കിൽ അത് ശരിയായിട്ടുള്ള ഘടനയും പാപത്വ ചേർച്ചയും അനുകൂലമാണെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ കാരണം ഇതിൽ ഫ്യൂച്ചറിൽ സന്താന ഭാഗ്യം ഡിലേ ആകാനുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ ആ ജാതകത്തിൽ പ്രത്യേകിച്ച് അതിൻ്റേതായിട്ടുള്ള യോഗ പൊരുത്തങ്ങൾ പോസിറ്റീവായിട്ട് വന്നാൽ മാത്രമേ വിവാഹകാരൻ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം കന്നിരാശിക്കാർ എന്ന് പറഞ്ഞാൽ കുടുംബവരദേവതയുടെ അനുഗ്രഹം നേടേണ്ടതാണ് യോഗീശ്വര മന്ത്രമൂർത്തി സ്ഥാനങ്ങളെ രുദ്രാക്ഷം പീഠം പെരുമ്പിരി ഇത്യാദികൾ വെച്ചാരാധിച്ചുള്ള സങ്കല്പമ ശക്തിഭാവസ്ഥാന നിൽക്കുന്ന ദേവിയുടെ സങ്കല്പവും അത് അനുഗ്രഹീതമായിട്ട് നമുക്ക് വരണം അതിന് കുടുംബ ദേവാലയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വഴിപാട് പ്രായശിത്ത പരിഹാരങ്ങൾ നമ്മളായിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് രണ്ടാമത് വന്നു കയറിയ സർപ്പത്തിനെ തല്ലിക്കുന്ന ദോഷം മുമ്പ് പൂർവികമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് രാഹുവിൻ്റെ ദൃഷ്ടി കാണുന്നതിനാൽ ആയില്യപൂജയ്ക്കോ സർപ്പപ്രീതി പരിഹാരത്തിനോ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള ഈശ്വരാധീനം നമുക്ക് അനുഗ്രഹമാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല ചിത്തിരത്തര ചോദ്യ വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി തുലാം രാശിക്കാരെ സമയത്തോളം സാമ്പത്തിക അധിക ചെലവുകൾ വരുന്ന സമയം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സാമ്പത്തിക അധികം ചെറുകിട ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരെ സമയത്തോളം ഒരു ലാഭം എന്ന് പറയണതില്ലാതെ പലിശ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്ന കാലഘട്ടമാണ് വളരെ ശ്രദ്ധിക്കുന്നു സ്ഥാപനം വേറൊരിടത്തേക്ക് പോകണമോ മാറ്റി വെക്കണമോ നിർത്തണമോ എന്നുള്ള കാര്യങ്ങളാണ് അതോടൊപ്പം തന്നെ ചുറ്റുവട്ടത്തു നിന്നുണ്ടാകുന്ന ചില എതിർപ്പ് അസൂയ ശത്രുദോഷം നമ്മളെ ബിസിനസ്സിനെയും ഒരു മന്ദഗതിയിലാക്കാൻ ചിലപ്പോൾ സാഹചര്യം വരാനുള്ള യോഗമുണ്ട് കാരണം നമ്മുടെ സ്ഥാപനം അവർക്ക് കൈക്കലാക്കാനുള്ള ഒരു ത്വര അത് വരാനുള്ള സാധ്യത കൂടുതലുണ്ട് ആര് വരുന്നു പോകുന്നു നമ്മുടെ സ്ഥാപനത്തിലേക്ക് എന്നുള്ളതാണ് അവരുടെ നോട്ടം അപ്പം ആ വക ബന്ധനങ്ങൾ നമുക്കോ നമ്മുടെ കച്ചവടത്തെയോ ബിസിനസ്സിനെയോ ബാധിക്കാതിരിക്കാൻ സ്ഥാപനത്തിൽ അഷ്ടലക്ഷ്മി ചക്രം വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിച്ചാൽ ഈ വക പ്രശ്നങ്ങൾ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ബ്ലോക്കുകൾ ഒരു പരിധി വരെ നമുക്ക് മാറ്റി മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും പ്രത്യേകിച്ച് പാർട്ണർഷിപ്പിൽ നടക്കുന്ന ബിസിനസ് സംരംഭങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വന്നുകൂടായുകയില്ല അതും ഈശ്വരാധീനത്താൽ അത് ഡിസ്കഷൻ ചർച്ച ചെയ്ത് തന്നെ തുറന്ന് പറഞ്ഞ് ചർച്ച ചെയ്ത് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമായിട്ടുള്ള സമയമാണ് ഈശ്വരാധീനം അനുകൂലമാണ് ഇവിടെ ശനി രാഹു രാഹുബന്ധന ദോഷങ്ങൾ ബാധിക്കാതിരിക്കുന്നതിന് അഷ്ടനീരാഞ്ജനം ശാസ്താവിന് എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ച ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് അതോടൊപ്പം തന്നെ കേതുവിൻ്റെ മൗഖ്യൂ മാറണം വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി രണ്ടാം വിവാഹയോഗത്തിന് താല്പര്യപ്പെടുന്നവർക്ക് ആദ്യത്തത് മരിച്ചുപോയി അല്ലെങ്കിൽ ഡിവോഴ്സായി ആ തരത്തിൽ ഇനിയൊരു ലൈഫ് പാർട്ണറെ താല്പര്യപ്പെടുന്നവർക്ക് തേടുന്നവർക്ക് അനുകൂല സമയമാണ് അതോടൊപ്പം വിദേശത്ത് പോവാൻ താല്പര്യപ്പെടുന്നവർക്ക് പഠനത്തിനായിരുന്നാലും ജോലിക്കായിരുന്നാലും മറ്റെന്ത് കാര്യത്തിനായിരുന്നാലും വിദേശത്തേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അത് മിഡിൽ ഈസ്റ്റിലായിരുന്നാലും യൂറോപ്പിലായിരുന്നാലും ശരി തന്നെ ശ്രമിച്ചാൽ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടാനും അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാനും പ്രത്യേകിച്ച് പഠന കാര്യത്തിൽ നല്ല രീതിയിൽ ഒരു സക്സസ് വിജയം നമുക്ക് അനുകൂലമായി വരാനും ഫ്യൂച്ചറിൽ അത് ഗുണപ്പെടാനും ഈശ്വരാധീനം കാണുന്നുണ്ട് ലക്ഷ്മി സുദർശന കവചമന്ത്രം ദേഹരക്ഷയിട്ട് ധരിക്കുന്നത് ഉചിതമാണ് തടസ്സങ്ങള് മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ നമ്മളെ അലട്ടാതെ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം ഗുണകരമാണ് വൃശ്ചികൻ രാശിക്കാരസോം കുടുംബസ്വത്തിൻ്റേതായിട്ടുള്ള തടസ്സങ്ങളോ കാര്യങ്ങൾ ഭാഗം വയ്ക്കലിനെ പറ്റിയിട്ട് ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അതെല്ലാം ഒരു ഒത്തുതീർപ്പിലേക്ക് വന്ന് കാര്യങ്ങൾ ശുഭകരമായി പര്യവസാനിക്കുന്നതിനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ഇവിടെ പ്രത്യേകിച്ച് നോക്കുമ്പോൾ ശിവഭഗവാന് ജലധാര പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഗുണകരമായിട്ടുള്ള സമയമാണ് അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ ജലധാരയും പുഷ്പാഞ്ജലിയും ഒരു അഞ്ച് തിങ്കളാഴ്ചയെങ്കിലും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുന്നതിനോ പുതുതായിട്ട് വാങ്ങുന്നതിനോ അനുകൂല സമയം വീട് മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും താല്പര്യപ്പെട്ടാൽ അതിനു വേണ്ടി ഇറങ്ങാൻ ഉചിതമായിട്ടുള്ള സമയമാണ് അതോടൊപ്പം തന്നെ ഗൃഹത്തില് ശരിയായിട്ടുള്ള വാസ്തു പൂജ ചെയ്ത് വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ശാപ ഉണ്ടെങ്കിൽ അത് തീർക്കുന്നത് പഞ്ചശിരസ് സ്ഥാപിച്ചു തീർക്കുന്നത് വളരെ വിശേഷമാണ് വാസ്തു പൂജയും അല്ലെങ്കിൽ വാസ്തു ബലിയായിട്ടോ ചെയ്ത് ആ ഗൃഹത്തെയോ സ്ഥലത്തെയോ ബാധിച്ചിരിക്കുന്ന ശാപ പാപബന്ധനങ്ങൾ ഒഴിവാക്കുന്നത് ഉചിതമാണ് നമുക്ക് നമ്മുടെ കുട്ടികളെയും വരുന്ന തലമുറയും അത് ഐശ്വര്യ ഗുണത്തിലേക്ക് നയിക്കുന്ന ഈശ്വരാധീനം ഉണ്ടാകും യാതൊരു സംശയം ഉത്രാടത്തെ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഗൃഹത്തിൽ ചില ദോഷ നെഗറ്റീവ് നെ ലക്ഷണക്കേടുകൾ അത് വരുന്നെങ്കിൽ അതനുസരിച്ചുള്ള ഉപചാര സമർപ്പണം ചെയ്യണം നിരന്തരം ചില്ലൊടയുക അഗ്നി ദോഷം ഉണ്ടാകുക അത് കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അഗ്നി ഭയം ഉണ്ടാകുക തിളച്ച വെള്ളം ശരീരത്തിൽ വീഴാനുള്ള സാഹചര്യം ഉണ്ടാകുക അതോടൊപ്പം പെറ്റുകൾ അത് വളർത്തു മൃഗത്തിൽ എന്തെങ്കിലും ബാധിച്ച് അത് പെട്ടെന്ന് ചത്തുപോകുന്ന വിശേഷം പക്ഷേ ഇതെല്ലാം ആ ദോഷത്തിൻ്റെ നമ്മളെ ബാധിക്കേണ്ടത് ആ തരത്തിൽ പോകുന്നു വീഴ്ചകളുണ്ടാകുക ആക്സിഡൻറ്റ് വണ്ടിയിൽ നിന്നായിരുന്നാലും പടി ഇറങ്ങുമ്പോഴായിരുന്നാലും ബാത്റൂമിലായിരുന്നാലും തല ചുറ്റിയായിരുന്നാലും അങ്ങനെയുള്ള ദോഷങ്ങളുണ്ടാകുക അതോടൊപ്പം ഈ ഗുളികൻ്റെ മൗഠ്യയോഗവും ശനിയുടെ പാപബന്ധനവും കാരണം സന്ധിവേദനകളിൽ മാറി മാറി വരിക പ്രത്യേകിച്ച് നാല്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് സന്ധിവേദന ഇതിന് ആയുർവേദിക ട്രീറ്റ്മെന്റ് ചെയ്യാം മറ്റു ദോഷങ്ങൾക്ക് പ്രായച്ചിത്ത പരിഹാരമായിട്ട് ഗൃഹത്തിൽ മഹാസുദർശന ക്രിയ ചെയ്ത് മഹാസുദർശന കവചം വെച്ച് ഇരുപത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിച്ചാൽ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ബന്ധനങ്ങള് ദോഷങ്ങള് നെഗറ്റീവായിട്ടുള്ള സിംറ്റങ്ങളും മുഖാന്തരം ഇനിമേലുണ്ടാകാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് ഈ സുദർശന കപുര പൂജയിൽ കൂടി കിട്ടും യാതൊരു സംശയമില്ല അത് മാത്രമല്ല കേതുവിനും ശനിക്കും മൗഢ്യഭാവം അതും ഒഴിവാക്കിയെടുക്കണം അഷ്ടനീരാഞ്ജനം എള്ളുകഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് അവിട്ടത്തര ചടയം പുരുരുട്ടാറി മുക്കാൽ കുംഭരാശി ഇവിടെ പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്ക് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമായിട്ട് വരും പിന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ചില വെല്ലുവിളികൾ തരണം ചെയ്യേണ്ട മാനസിക സ്ഥിതി ഉണ്ടായേ പറ്റൂ നമ്മളുടെ എക്സ്പീരിയൻസും റിലേഷൻഷിപ്പും ഡീലിങ്സും ഗുഡ് വില്ലും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും ചില സ്വാർത്ഥ ഫോക്കസിൻ്റെ താല്പര്യം കൊണ്ട് നമ്മളെ താഴെ ഉള്ളവരെ പിടിച്ച് മുകളിൽ കൊണ്ടുവയ്ക്കുകയും സാമ്പത്തികം വെട്ടിച്ചുരുക്കുകയും അതോടൊപ്പം തന്നെ ചില ഇൻസ് വല്ലാത്ത ഒരു തരത്തിൽ നമ്മളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ചില പ്രശ്നങ്ങളുണ്ടാകും എല്ലായിടത്തും തുണയും പാരമെപ്പവും ഉണ്ടെങ്കിലും കളഞ്ഞിട്ട് പോകണോ വേണ്ടിയോ എന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഡിസംബർ ജനുവരി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥാവിശേഷത്തിന് മാറ്റമുണ്ടായി ന്യായമായിട്ടുള്ള രീതിയിൽ നമുക്കവിടെ സാമ്പത്തിക മെച്ചവും സ്ഥാനക്കയറ്റവും അനുകൂലമാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം അതുകൊണ്ട് അത് നിർബന്ധിച്ച് നിർബന്ധപൂർവമോ നമ്മൾ വരാനുള്ള ഒരു സാഹചര്യം മനപൂർവ്വം ഒഴിവാക്കി പിടിച്ചു നിൽക്കുന്നതാണ് ഉചിതമായിട്ടുള്ള സമയം ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി പതിനൊന്ന് ചൊവ്വാഴ്ച ചെയ്യുന്നത് വളരെ വിശേഷം വിശേഷമാണ് ജീവക പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റും സന്താന ഭാഗ്യത്തിന് ഡിലേ ആയി രണ്ട് നാല് വർഷക്കായി ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റാത്തതാണ് വളരെ അനുകൂല സമയമാണ് പതിനൊന്നും ദിവസം മുടങ്ങാതെ വ്രതശുദ്ധിയോടുകൂടി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാലഭിഷേകം അല്ലെങ്കിൽ പനിനീരോ ഇളനീരോ അഭിഷേകം നടത്തി സഹസ്രനാമ അർച്ചന നമുക്ക് ചെയ്യാം രണ്ടുപേരുടെ പേരിലും ചെയ്യാം തീർച്ചയായിട്ടും മൂന്ന് മാസത്തിനകത്ത് നമുക്കത് ശരിയായിട്ടുള്ള രീതിയിൽ ഐ വി എഫ് ഒന്നും കൂടാതെ ശരിയായിട്ടുള്ള രീതിയിൽ ഉത്തമ സന്താന ഭാഗ്യയോഗത്തിനുള്ള അനുകൂല ലക്ഷണം ഈശ്വര ഈശ്വരഘടാക്ഷത്തിൽ അനുകൂലമാണ് പുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി മീനം രാശി പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല സമയം പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് അതനുസരിച്ചുള്ള പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് സ്വന്തമായിട്ട് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാനുള്ള ചില വർക്കുകൾ കോൺട്രാക്ട് ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള വർക്കുകളും പ്രോജക്റ്റുകളും അനുകൂലമായി മുന്നോട്ട് പോകാൻ സാഹചര്യം കാണുന്നുണ്ട് ഇവിടെയെല്ലാം ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ പലതരത്തിലും പണ്ടേ നമ്മളെ വലയ്ക്കുന്ന സാഹചര്യം ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും വഴങ്ങാത്തതിൻ്റെ വാശി അല്ലെങ്കിൽ അസൂയ വൈരാഗ്യം എന്നുള്ളത് തന്നെ കാണാം കാരണം പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ മുമ്പ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം വരെ തട്ടിമാറി തട്ടിമാറിപ്പോയിന്നതാണ് അപ്പം ഇതിനൊരു പരിഹാര നിവൃത്തി ഉണ്ടായി പറ്റും ഇവിടെ സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകളും കുറച്ച് കൂടുതൽ വരുന്ന സമയമാണ് അതും ഒന്ന് നിയന്ത്രിതമാക്കണം ശ്രദ്ധിക്കണം അക്കൗണ്ടബിലിറ്റി വേണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം അതോടൊപ്പം ചില അഫെയർ ഫ്രണ്ട്ഷിപ്പുകൾ പെട്ടെന്ന് ബ്രേക്കപ്പായി നമ്മളെ മാനസികമായിട്ട് തളർത്തുന്ന സാഹചര്യം ഉണ്ടാവും പക്ഷേ അവർ തെറ്റ് മനസ്സിലാക്കി ചിലരുടെ പ്രേരണയും നുണയും കൊണ്ടാകാം അവർ തിരിച്ച് പഴയ റിലേഷൻഷിപ്പിൽ വരാൻ കുറച്ച് കാലതാമസം എടുക്കും ഇവിടെ നമ്മൾ തളരാതെ നമ്മുടെ പഠനത്തെയോ നമ്മുടെ ജോലിയോ നമ്മുടെ കാര്യങ്ങളെയോ ബാധിക്കാതെ മുന്നോട്ട് പോവേണ്ടത് നമ്മുടെ മാത്രം വിഷയം ഇവിടെ അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയിട്ട് ധരിച്ചാൽ ഒരു പരിധിവരെ നമുക്കതിൽ നിന്നൊരു പ്രൊട്ടക്ഷനും മാനസിക ധൈര്യവും കിട്ടും ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച